Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആസൂത്രണ കമ്മീഷൻ, national development council, nitiaayog തുടങ്ങിയ ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോ നമ്മൾ പഞ്ചവത്സര പദ്ധതികൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, 12 എണ്ണം. അത് കഴിഞ്ഞതാണ് എന്നുള്ളത് കൊണ്ട്, പഞ്ചവത്സര പദ്ധതികൾ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളത് കൊണ്ട് അതിന് പ്രസക്തി ഇല്ലായില്ല. കാരണം സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് പഞ്ചവത്സര പദ്ധതി പഠിക്കാൻ. അപ്പൊ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ചിട്ടാണ്. ഈ പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ച് അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷനെ കുറിച്ച്, എന്നാണ് നിലവിൽ വന്നത്, അതിലെ അംഗങ്ങളെ കുറിച്ച്, എന്തിനാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. കാരണം planning commission ഇപ്പൊ ഇല്ല, അതിന് പകരം നീതി ആയോഗാണ്. പക്ഷെ എന്നിരുന്നാലും പഠിക്കാതെ നിവൃത്തിയില്ല. എന്തിന് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ planning commission നിലവിൽ വരുന്നതിന് മുമ്പ് ദേശീയ ആസൂത്രണ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമാണ് നിലവിൽ വന്നത്. എന്താണ് അതിന്റെ പേര്? ദേശീയ ആസൂത്രണ കമ്മിറ്റി. ഈ ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു പ്ലാനിങ്, ഇക്കണോമിക് പ്ലാനിങ്, സാമ്പത്തിക ആസൂത്രണം ലക്ഷ്യമിട്ടുകൊണ്ട് വന്നതാണ്. അതായത് നമുക്കറിയാം, ബ്രിട്ടീഷുകാര് ഇവിടെ നിന്ന് പോയിപ്പോ നമ്മളെ ആകെ കൊള്ളയടിച്ചു കൊണ്ട് പോയ പോലെയാണ്. നമ്മൾ സാമ്പത്തികപരമായിട്ട് ഭയങ്കര പിന്നിലായി, നമ്മൾ കടുത്ത ദാരിദ്ര്യം, ക്ഷാമം വരെയുള്ള ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പോയി. അപ്പൊ സാമ്പത്തിക ആസൂത്രണം ലക്ഷ്യമിട്ടുകൊണ്ട് പ്ലാനിംഗ് കമ്മീഷന് പകരം നമ്മൾ ദേശീയ ആസൂത്രണ കമ്മിറ്റി കൊണ്ടുവന്നു. ദേശീയ ആസൂത്രണ കമ്മിറ്റി കൊണ്ടുവരാൻ കാരണക്കാരായിട്ടുള്ളത് അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയത് ജവഹർലാൽ നെഹ്റു, അതുപോലെ തന്നെ അതുൽ തിവാരി എന്ന് പറയുന്ന വ്യക്തി. ആരാണ്? അതുൽ തിവാരി എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ ജവഹർലാൽ നെഹ്റു, അതുൽ തിവാരി, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരുടെ നേതൃത്വത്തില് സാമ്പത്തിക ആസൂത്രണം ലക്ഷ്യമിട്ടുകൊണ്ട് ദേശീയ ആസൂത്രണ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമാണ് ആദ്യം നമ്മൾ കൊണ്ടുവന്നത്. 1938-ല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് നടക്കുകയുണ്ടായി. അത് നടന്നത് ഹരിപുര എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഹരിപുരയിൽ നടന്നിട്ടുള്ള ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ എന്ത് ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ എന്താണ് ദേശീയ ആസൂത്രണ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. പക്ഷെ അതിനുശേഷം ഈ എന്താ പറയാ, ഇത് തുടക്കത്തിലൊക്കെ നല്ല രീതിയിലായി. പക്ഷെ സെക്കൻഡ് വേൾഡ് വാർ വന്നപ്പോ, രണ്ടാം ലോക മഹായുദ്ധം വന്നപ്പോ എന്താണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം മോശമായിട്ടുള്ള രീതിയിലായി, ഒരു മാന്ദ്യത്തിലേക്ക് എത്തി. അപ്പോ എന്താണ് 1946-ൽ KC Niyogi എന്ന് പറയുന്ന വ്യക്തി, ആരാണ് KC Niyogi എന്ന് പറയുന്ന വ്യക്തി അധ്യക്ഷനായിട്ട് ഒരു അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ ഉപദേശപ്രകാരം, ഇദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ള കുറച്ച് ആൾക്കാരുടെ ഉപദേശപ്രകാരം 1950 മാർച്ച് 15-ന് രൂപീകരിച്ചതാണ് എന്ത്? planning commission എന്ന് പറഞ്ഞാൽ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ planning commission ആരുടെ നിർദ്ദേശപ്രകാരമാണ് അല്ലെങ്കിൽ ഏത് ഏത് വ്യക്തി എന്താ പറയാ അധ്യക്ഷനായിട്ടുള്ള ഒരു അഡ്വൈസറി ബോർഡിന്റെ ഉപദേശപ്രകാരമാണ് planning commission രൂപീകരിച്ചത്? KC Niyogi. 1946 നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നേക്കാൾ മുമ്പ് നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ, KC Niyogi അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 1950 മാർച്ച് 15-ന് എന്ത് നിലവിൽ വന്നു? ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. ഈ ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉപദേശക സമിതി അഥവാ അഡ്വൈസറി കമ്മിറ്റിയാണ്. ഇതൊരു ഉപദേശക സമിതിയാണ്, അഡ്വൈസറി ബോർഡാണ് അല്ലെങ്കിൽ അഡ്വൈസറി കമ്മിറ്റിയാണ്. ആസൂത്രണ കമ്മീഷന് ഒരു ആസ്ഥാനമുണ്ട്. ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹിയാണ് ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം. ഡൽഹിയിൽ യോജനാ ഭവൻ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഡൽഹിയിലെ യോജനാ ഭവനാണ് ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷനുണ്ട്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാണ്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇനി ആസൂത്രണ കമ്മീഷൻ എന്താണ് അവരുടെ ജോലികൾ ചെയ്യുന്നത്? പദ്ധതികൾ തയ്യാറാക്കുക. പഞ്ചവത്സര പദ്ധതികളൊക്കെ ആസൂത്രണ കമ്മീഷൻ തയ്യാറാക്കും. ആ പദ്ധതികൾ തയ്യാറാക്കിയിട്ട് അതിന്റെ നടത്തിപ്പ് ചുമതല ഇവരുടെ കയ്യിലാണ്. അതുപോലെ തന്നെ നടത്തിപ്പിനായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ആരാണ്? പ്ലാനിംഗ് കമ്മീഷനാണ്. അപ്പൊ പഞ്ചവത്സര പദ്ധതികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കേണ്ടത്, പദ്ധതികൾ എന്തൊക്കെയാണ്, അത് തീരുമാനിക്കാനും അതിന്റെ നടത്തിപ്പും അതിനു വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കലാണ് പ്ലാനിംഗ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇങ്ങനെ ഒരു planning commission രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഏത് രാജ്യത്തിന്റെ പ്ലാനിംഗ് ആണ് അല്ലെങ്കിൽ ഏത് രാജ്യത്തെയാണ് മാതൃകയായിട്ട് എടുത്തത് പഞ്ചവത്സര പദ്ധതികൾക്ക് അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷന് ഇന്ത്യ മാതൃകയായിട്ട് എടുത്തത് ആരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. ആരുടെ മാതൃക? ഇന്ത്യയുടെ മാതൃക. അപ്പൊ പഞ്ചവത്സര പദ്ധതികൾക്ക് ഇന്ത്യയുടെ മാതൃക ആരായിരുന്നു? സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷന്റെ രൂപീകരണത്തിന് ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തിന്റെ ആസൂത്രണ മാതൃകയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? സോവിയറ്റ് യൂണിയൻ എന്നുള്ള രാജ്യത്തിന്റെ പേരാണ് പറയാ. അതായത് എന്താ പറയുന്നത്, ആസൂത്രണ കമ്മീഷൻ അവരുടെ പദ്ധതികളൊക്കെ രൂപീകരിക്കുന്നു പറഞ്ഞു. ഈ പദ്ധതികൾ അവർ രൂപീകരിച്ചിട്ട് ആ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്, അവരുടെ പ്ലാനുകളൊക്കെ നടപ്പിൽ വരുത്തുന്നത് ഓരോ പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. ഓരോ 5 വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളിലൂടെയാണ് ഇവര് ഇവരുടെ പ്ലാനിംഗ് ഒക്കെ നടപ്പിൽ വരുത്തുന്നത് കേട്ടോ. അപ്പോ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് 5 വർഷം കൊണ്ട് അവർ ഏത് പദ്ധതിയാണോ തുടക്കമിട്ടത് ആ പദ്ധതിയുടെ ലക്ഷ്യം കാണുക എന്നുള്ളതാണ് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അല്ലെങ്കിൽ എന്താ പറയാ, ആസൂത്രണ പഞ്ചവത്സര പദ്ധതിയല്ല, ആസൂത്രണ കമ്മീഷന്റെ ലക്ഷ്യം. അങ്ങനെ planning commission രൂപീകരിച്ചു. പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനായിട്ട് ആരായിരുന്നു എന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? ഗുൽസാരി ലാൽ നന്ദ. ആരാണ്? ഗുൽസാരി ലാൽ നന്ദയായിരുന്നു ആദ്യത്തെ ഉപാധ്യക്ഷൻ. അപ്പൊ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരി ലാൽ നന്ദ. ഇനി പ്ലാനിംഗ് കമ്മീഷനിലെ മറ്റു അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരാള് CD Deshmukh ആയിരുന്നു. അന്നത്തെ പ്ലാനിംഗ് കമ്മീഷനിലെ, ഒന്നാം പ്ലാനിംഗ് കമ്മീഷനിലെ CD Deshmukh ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ VT Krishnamachari. ആരാണ്? VT Krishnamachari എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. VT Krishnamachari. Next one GL Mehta ഉണ്ടായിരുന്നു. ആരാണ്? GL Mehta. അതുപോലെ തന്നെ RK Patil, RK Patil. ഇവരൊക്കെ ഉണ്ടായിരുന്നു കൂട്ടിന്. പക്ഷെ മെയിൻ ആയിട്ടുള്ള ആൾ ആരായിരുന്നു? ഇതിന്റെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരി നന്ദയാണ്. പ്ലാനിംഗ് കമ്മീഷനിലെ മറ്റംഗങ്ങൾ CD Deshmukh, അതുപോലെ VT Krishna, CD Deshmukh, VT Krishna അല്ലെ, അതുപോലെ VT Krishnamachari, അതുപോലെ തന്നെ GL Mehta, RK Patil തുടങ്ങിയവരായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി ഈ പ്ലാനിംഗ് കമ്മീഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ചെയർമാൻ ആരാണ്? അവസാനത്തെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവസാനത്തെ ചെയർമാൻ. പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, മൊണ്ടേക് സിംഗ് അലുവാലിയ. ആരാണ്? മൊണ്ടേക് സിംഗ് അലുവാലിയ. മൊണ്ടേക് സിംഗ് അലുവാലിയാണ് പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ. ആരാണ്? മൊണ്ടേക് സിംഗ് അലുവാലിയ. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ചെയർമാൻ നരേന്ദ്രമോദി, അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? മൊണ്ടേക് സിംഗ് അലുവാലിയ. ഈ planning commission, Indian planning commission ആദ്യമായിട്ട് ഒരു നാഷണൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് എന്നാണ് പ്രസിദ്ധീകരിച്ചത് എന്ന് ചോദിച്ചാൽ 2001-ലാണെന്നും നമ്മൾ പറയണം. അപ്പൊ ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരു ദേശീയ ആസൂത്രണ കമ്മിറ്റിക്ക് രൂപം നൽകുകയാണ്. 1938-ലെ ഹരിപുര, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഹരിപുര സമ്മേളനത്തിൽ വെച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഒരു ദേശീയ ആസൂത്രണ കമ്മിറ്റിക്ക് രൂപം നൽകുന്നു. സാമ്പത്തിക ആസൂത്രണമായിരുന്നു അവരുടെ ലക്ഷ്യം. അതില് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ അതുൽ തിവാരിയും അതുപോലെ സുഭാഷ് ചന്ദ്രബോസ് ഒക്കെ ചേർന്നിട്ടാണ് ഇത് രൂപീകരിച്ചത്. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം വരെ കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താ പറയുന്നത്, ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി എങ്കിലും പിന്നെ എന്താ ഉണ്ടായെന്നാ പറയണത്, രണ്ടാം ലോക മഹായുദ്ധം ഇപ്പോ ഇത് പ്രവർത്തനങ്ങളൊക്കെ മന്ദീഭവിച്ചു. അപ്പൊ അങ്ങനെ ഈ ദേശീയ ആസൂത്രണ കമ്മിറ്റി അങ്ങനെ പരാജയമായി എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ 1946-ൽ KC Niyogi എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുകയും ആ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 1950 മാർച്ച് 15-നാണ് എന്ത് വന്നത്? Planning commission. അപ്പൊ 1946-ൽ KC Niyogi അധ്യക്ഷനായി രൂപീകരിക്കപ്പെട്ട അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ ഉപദേശപ്രകാരം 1900 50 മാർച്ച് 15-ന് നിലവിൽ വന്നതാണ് ആസൂത്രണ കമ്മീഷൻ. 1950 മാർച്ച് 15. അതൊരു ഉപദേശക സമിതിയാണ്. ഡൽഹിയിലെ യോജനാ ഭവനായിരുന്നു അതിന്റെ ആസ്ഥാനം അല്ലെ. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. അതിന്റെ എന്താ പറയുന്നത്, അതിന് കൂടാതെ ഉപാധ്യക്ഷനും മറ്റധ്യക്ഷന്മാരൊക്കെ ഉണ്ട്, മറ്റാൾക്കാരൊക്കെ ഉണ്ട്. അത് നമുക്ക് പഠിക്കാം. ആസൂത്രണ കമ്മീഷന്റെ ചുമതലകള്, പദ്ധതികളൊക്കെ തയ്യാറാക്കുക, പദ്ധതികളുടെ നടത്തിപ്പ് എന്നിവ സംബന്ധിച്ച നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. ആസൂത്രണ കമ്മീഷൻ ഈ പദ്ധതികളൊക്കെ എങ്ങനെ നടപ്പിൽ വരുത്തുന്നത്? പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയ്ക്ക് അവർ ഊന്നൽ നൽകി 5 വർഷം കൊണ്ടാണ് ആ പദ്ധതി അവര് നേടിയിരുന്നത് അല്ലെ, ലക്ഷ്യം നേടിയിരുന്നത്. ഇനി പ്ലാനിംഗ് കമ്മീഷന് നമ്മൾ പറഞ്ഞു ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതിന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരി നന്ദയായിരുന്നു. കൂടാതെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? CD Deshmukh, VT Krishnamachari, GL Mehta, RK Patil തുടങ്ങിയവരായിരുന്നു. പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ മൊണ്ടേക് സിംഗ് അലുവാലിയാണ്. ഇന്ത്യൻ planning commission ആദ്യമായിട്ട് ഒരു നാഷണൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2001-ലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത്രയാണ് എന്താ പറയാ ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ച്. അടുത്തത് നമ്മൾക്ക് കേരള ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ കേരള പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ച് പഠിക്കണം. അപ്പൊ കേരള ആസൂത്രണ കമ്മീഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഇനി അടുത്തത് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ കേരള ആസൂത്രണ കമ്മീഷൻ എന്നാ നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം 1967-ൽ കേരള ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. കേരള ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ ആരായിരിക്കും? മുഖ്യമന്ത്രിയായിരിക്കും. ഓരോ സംസ്ഥാനത്തുള്ള ആസൂത്രണ കമ്മീഷന്മാരുടെ ചെയർമാൻ അവിടുത്തെ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ അപ്പൊ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? EMS നമ്പൂതിരിപ്പാടായിരുന്നു എന്ന് ഓർത്തു വയ്ക്കാം. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? MK Hameed ആയിരുന്നു. ആരാണ്? MK Hameed. ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? EMSും ആദ്യത്തെ ഉപാധ്യക്ഷൻ MK ഹമീദുമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ആസൂത്രണ കമ്മീഷൻ. ഈ ആസൂത്രണ കമ്മീഷൻ കുറേയധികം പദ്ധതികൾ രൂപീകരിക്കും. ആ പദ്ധതികൾ പഞ്ചവത്സര പദ്ധതികളിലൂടെ നടപ്പിൽ വരുത്തും 5 വർഷം കൊണ്ട്. അങ്ങനെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കുന്ന ഈ പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകുന്നത്, ഇങ്ങനെയാണ് PSC ചോദിക്കാറ്, അന്തിമ അംഗീകാരം നൽകുന്നത് ആര്? അന്തിമ അംഗീകാരം നൽകുന്നത് ആര് എന്ന് ചോദിച്ചാൽ national development council അഥവാ ദേശീയ വികസന സമിതി എന്നുത്തരം പറയണം. ദേശീയ വികസന സമിതി. ക്ലിയർ ആയോ മക്കളെ? എന്താണ് ദേശീയ വികസന സമിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ planning commission രൂപീകരിക്കുന്ന പദ്ധതികൾക്ക് അത് പഞ്ചവത്സര പദ്ധതി ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകുന്ന ഒരു ഉപദേശക സമിതിയാണ്. പ്ലാനിംഗ് കമ്മീഷന്റെ പോലെ തന്നെ ഒരു ഉപദേശക സമിതിയാണ് national development council. ഈ ഉപദേശക സമിതി 1952 ഓഗസ്റ്റ് 6-നാണ് നിലവിൽ വന്നത്. 1952 ഓഗസ്റ്റ് 6-നാണ് ഈ ഉപദേശക സമിതി നിലവിൽ വന്നത് കേട്ടോ. ഇതിന്റെ ആദ്യത്തെ സമ്മേളനം ഡിസംബർ 8, 9 തീയതികളിൽ നടന്നു. 1952 ഡിസംബർ 8, 9 തീയതികളിൽ ആദ്യ സമ്മേളനം നടന്നു. നിലവിൽ വന്നു 1952 ഓഗസ്റ്റ് 6-ന്. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി തന്നെയാണ് ഇതിന്റെ ആസ്ഥാനം. ന്യൂഡൽഹിയിലെ വിധാൻ ഭവനാണ്. ന്യൂഡൽഹിയിലെ വിധാൻ ഭവനിലാണ് national development council എന്ന ഉപദേശക സമിതിയുടെ നമ്മുടെ ആസ്ഥാനം പറയുന്നത്. ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? NDCയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്തു പറയും? ഓരോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാര് ഇതിൽ അംഗങ്ങളാണ്. അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ, സംസ്ഥാനത്തെ മാത്രമല്ല കേന്ദ്രഭരണ പ്രദേശങ്ങളില് എന്താ പറയുന്നത്, മുഖ്യമന്ത്രിമാരുണ്ടെങ്കിൽ മുഖ്യമന്ത്രിമാര് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റ്സ് അല്ലെ, അവരാരാണെങ്കിൽ അത്തരം ആൾക്കാര് ആരാണോ അതിന്റെ ലീഡർ അവര്. അതുപോലെ തന്നെ പിന്നെ പ്ലാനിംഗ് കമ്മീഷനിൽ വേറെ അംഗങ്ങൾ ഉണ്ടാവുമല്ലോ, അത്തരം അംഗങ്ങൾ. അപ്പൊ പ്ലാനിംഗ് കമ്മീഷനില് പ്രധാനമന്ത്രി ഉണ്ടായിരിക്കും, പ്ലാനിംഗ് കമ്മീഷനിലെ മറ്റംഗങ്ങൾ ഉണ്ടായിരിക്കും, കേന്ദ്രമന്ത്രിമാരുണ്ടായിരിക്കും, സംസ്ഥാന മുഖ്യമന്ത്രിമാരുണ്ടായിരിക്കും, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരോ അഡ്മിനിസ്ട്രേറ്റർമാരോ അങ്ങനെ ആരാച്ചാ അവരൊക്കെ ഉള്ളതാണ് എന്തെന്ന് പറഞ്ഞാൽ national development council എന്ന് പറഞ്ഞ. ഈ national development council എന്ന് പറയുന്ന ഈ സംഭവം 2016 ജാനുവരി 1-ന്, 2016 ജാനുവരി 1-ന് മോദി സർക്കാർ എന്ത് ചെയ്തു? നിർത്തലാക്കാൻ തീരുമാനിക്കുകയാണ്. 2016 ജാനുവരി 1-ന് national development council നിർത്തലാക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഇതുവരെ അത് സംബന്ധിച്ച പ്രമേയങ്ങളൊന്നും പാസ്സാക്കിയിട്ടില്ല. പക്ഷെ അത് നിർത്തലാക്കാൻ തീരുമാനിച്ചു. കാരണം നമ്മൾക്ക് മനസ്സിലാക്കാം, 2012 2017 കാലഘട്ടത്തിലാണ് 12ാം പഞ്ചവത്സര പദ്ധതി എന്ന് നമ്മൾ പഠിച്ചു. ആ 2012 ഡിസംബർ 27-നാണ് NDCയുടെ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ലാസ്റ്റത്തെ യോഗം, അതായത് 57-ാമത്തെ യോഗം നടത്തിയത്. അതോടുകൂടി പിന്നെ അവർ യോഗങ്ങളൊന്നും വിളിച്ചു കൂട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ national development council ഒരു ഉപദേശക സമിതിയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്ലാനിംഗ് കമ്മീഷന്റെ പ്ലാനിങ്ങുകൾ, പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ്. 1952 ഓഗസ്റ്റ് 6-ൽ നിലവിൽ വന്ന ഈ ഉപദേശക സമിതിയുടെ ആദ്യത്തെ മീറ്റിംഗ് 1952 ഡിസംബർ 8, 9 തീയതികളിൽ നടന്നു. ഡൽഹിയിലെ വിധാൻ ഭവനാണ് ആസ്ഥാനം. ആദ്യത്തെ അധ്യക്ഷൻ നെഹ്റു ആയിരുന്നു. ഇനി ആരൊക്കെ ഉണ്ടാവാന്നാ പറഞ്ഞത് നമ്മൾ NDCയിലെ അംഗങ്ങള്? പ്രധാനമന്ത്രി ഉണ്ടാവും, കേന്ദ്രമന്ത്രിമാരുണ്ടാവും, സംസ്ഥാന മുഖ്യമന്ത്രിമാരുണ്ടാവും, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ മുഖ്യമന്ത്രിമാരോ അഡ്മിനിസ്ട്രേറ്റർമാരോ ആരാണ് അവിടെ ഭരിക്കണേ അവരുണ്ടാവും. അതുപോലെ പ്ലാനിംഗ് കമ്മീഷനിലെ മറ്റംഗങ്ങൾ ഉണ്ടാവും. ഇവരെല്ലാവരും കൂടിയതാണ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ national development council എന്ന് പറഞ്ഞ. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് നമ്മുടെ പ്ലാനിംഗ് കമ്മീഷനും അതുപോലെ തന്നെ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലൊക്കെ ഇപ്പൊ ഇല്ല. ഇപ്പൊ എന്താണുള്ളത്? ഇപ്പൊ ഉള്ളത് നീതി ആയോഗാണ് അല്ലെ? നീതി ആയോഗ്, നീതി ആയോഗാണുള്ളത്. nitiaayog double A ഉണ്ട്. നീതി ആയോഗാണ് ഇപ്പൊ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നീതി ആയോഗ് എന്താണ്? നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ എന്താണ്? National Institution for Transforming India, National Institution for Transforming India, National Institution for Transforming India എന്നതാണ് നീതി ആയോഗിന്റെ പൂർണ്ണരൂപം. 2015 എന്നാണ്. 2015 ജാനുവരി 1 മുതൽ ആസൂത്രണ കമ്മീഷന് പകരമായി നിലവിൽ വന്ന പുതിയ സംവിധാനത്തിന് വിളിക്കുന്ന പേരാണ് നീതി ആയോഗ്. 2015 ജാനുവരി 1 മുതൽ ആസൂത്രണ കമ്മീഷന് പകരമായി നിലവിൽ വന്ന എന്താണ് പുതിയ സംവിധാനമാണ് National Institution for Transforming India അഥവാ നീതി ആയോഗ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഇതിനെ വിളിക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ എന്താണ് തിങ്ക് ടാങ്ക് ഉണ്ടോ? THINK TANK. ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? നമ്മുടെ നീതി ആയോഗിനെയാണ്. ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നും ഇതിനെ വിളിക്കുന്നു. അപ്പൊ ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നറിയപ്പെടുന്നതും ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്നതും നീതി ആയോഗാണ്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ എന്താ പറഞ്ഞ? National Institution for Transforming India എന്നതിന്റെ ചുരുക്ക രൂപമാണ് നീതി ആയോഗ്. planning commission അഥവാ ആസൂത്രണ കമ്മീഷന് പകരമായി 2015 ജാനുവരി മാസം 1-ാം തീയതി നിലവിൽ വന്ന പുതിയ സംവിധാനമാണ് നീതി ആയോഗ്. ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്നും ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നും എന്തറിയപ്പെടുന്നു? ഈ നീതി ആയോഗ് അറിയപ്പെടുന്നു. ഇനി അടുത്തത് Independent Evaluation Office DG Ajay ചിബ്ബറിന്റെ, ആരുടെ? DG Ajay Chibber ട്ടോ. DG Ajay Chibber പഠിച്ചു വെക്കുക അദ്ദേഹത്തിന്റെ പേര് DG Ajay Chibber. DG Ajay ചിബ്ബറിന്റെ നിർദ്ദേശപ്രകാരമാണ് planning commission പകരം നീതി ആയോഗ് നിലവിൽ വന്നത്. അപ്പൊ ആരുടെ നിർദ്ദേശപ്രകാരമാണ്? DG Ajay ചിബ്ബറിന്റെ നിർദ്ദേശപ്രകാരം. ആരുടെയാണ്? DG Ajay Chibber. DG Ajay ചിബ്ബറിന്റെ നിർദ്ദേശപ്രകാരം. ഇത് ഒരു ഉപദേശക സമിതിയാണ്. പ്ലാനിംഗ് കമ്മീഷന്റെ പോലെ തന്നെ ഒരു എന്താ പറയുന്നത്, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പോലെ തന്നെ ഒരു ഉപദേശക സമിതിയാണ് നീതി ആയോഗ് എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ അധ്യക്ഷൻ ആരാണ്? അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ഇനി എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രി ഉണ്ടാവും. കേന്ദ്രഭരണ പ്രദേശം, കേന്ദ്രഭരണ എല്ലാ പ്രധാനമന്ത്രി ഉണ്ടാവും, എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രി ഉണ്ടാവും, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരുണ്ടാവും. ഇനി നീതി ആയോഗില് ലഫ്റ്റനന്റ് ഗവർണർമാർക്ക് പകരം മുഖ്യമന്ത്രി അംഗമായിട്ടുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട് അല്ലേ? എവിടെയാണ്? ഡൽഹിയിലും പുതുച്ചേരിയിലൊക്കെ ഉണ്ട്. എവിടെയാണ്? ഡൽഹി, പുതുച്ചേരി. ഇവരെല്ലാവരും കൂടി ചേർന്ന ഒരു ഉപദേശക സമിതിയാണ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നീതി ആയോഗ്. അപ്പൊ പ്രധാനമന്ത്രി അധ്യക്ഷൻ, എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാര്, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാര് എന്നിവരൊക്കെ കൂടി ചേർന്ന ഒരു ഉപദേശക സമിതിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. അപ്പൊ ഡൽഹിയിലും പുതുച്ചേരിയിലൊക്കെ ലഫ്റ്റനന്റ് ഗവർണർമാർക്ക് പകരം ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിമാരാണ് ഉണ്ടാവുക. ഇനി നീതി ആയോഗ് ഭരണസമിതിയില് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാര്, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാര്, പ്രധാനം. ഇനി എന്താ പറയാ, ഇനി കൂടാതെ എന്തുണ്ട്? പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉപാധ്യക്ഷനുണ്ട്. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉപാധ്യക്ഷനുണ്ട്. ഇനി അടുത്തത് സ്ഥിരം അംഗങ്ങളുണ്ട്. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനുണ്ട്, അതുകൂടാതെ സ്ഥിരം അംഗങ്ങളുണ്ട്. 5 അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. ചോദിക്കാവുന്ന ചോദ്യമാണ്, പഠിച്ചു വെക്കണം. 5 അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. ഇനി അടുത്തത് സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഉണ്ട്. ആരെങ്കിലും എന്താ പ്രത്യേകമായിട്ട് ഇൻവൈറ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേക ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും. ഇനി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ട്, ഇതിനൊരു CEO ഉണ്ട്. മനസ്സിലായോ? ഇനി നമ്മൾ പറഞ്ഞില്ലേ സ്ഥിരാംഗങ്ങളും താൽക്കാലിക അംഗങ്ങളൊക്കെ ഉണ്ട്. താൽക്കാലിക അംഗങ്ങളെ നമ്മൾ സർവകലാശാലകളില്ലേ അല്ലെങ്കിൽ ഗവേഷണ സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരെ അവരെയാണ് താൽക്കാലിക അംഗങ്ങളായിട്ട് നിയമിക്കുക. അതുപോലെ തന്നെ എന്താ പറയുന്നത്, അനൗദ്യോഗിക അംഗങ്ങളായിട്ട് പ്രധാനമന്ത്രിയാണ് നിയമിക്കുക. അത് 5 കേന്ദ്രമന്ത്രിമാരെയാണ് നിയമിക്കുക. ഇത്രയും ഡീറ്റെയിൽഡ് വേണ്ട, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ് പ്രധാനമന്ത്രി, ഓരോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാര്, ലഫ്റ്റനന്റ് ഗവർണർമാര്, ഉപാധ്യക്ഷൻ, സ്ഥിരാംഗങ്ങള്, 5 അനൗദ്യോഗിക അംഗങ്ങള്, സ്പെഷ്യൽ ഇൻവൈറ്റീസ്, CEO, ഇങ്ങനെ എല്ലാവരും കൂടിയതാണ് നീതി ആയോഗ് ഭരണസമിതിയിലെ അംഗങ്ങൾ എന്ന് മനസ്സിലാക്കുക. നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. അപ്പൊ ഇപ്പോഴത്തെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്, അത് പറയേണ്ട കാര്യമില്ല. നീതി ആയോഗിന്റെ ആദ്യത്തെ നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? നമ്മുടെ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷനോ? അതൊന്ന് ഓർത്തു വെച്ചേ. നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ ചോദിക്കാട്ടോ, പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. ഇനി നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരാണ്? ശ്രീ സുമൻ ബെറി. ആരാണ്? സുമൻ ബെറി. ഇതൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചപ്പോ പഠിച്ചതാ അല്ലെ? അപ്പൊ സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും സിന്ധുശ്രീ ഗുള്ളർ ആണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ സിന്ധുശ്രീ ഗുള്ളർ ആണെങ്കിൽ ഇപ്പോഴത്തെ സിഇഒ ആരാണ്? BVR Subramanian. ആരാണ്? BVR Subramanian. BVR Subramanian. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്, നമ്മൾ പലപ്പോഴും കറണ്ട് അഫയേഴ്സ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ സിന്ധുശ്രീ ഗുള്ളർ, അവസാന ഇപ്പോഴത്തെ സിഇഒ BVR Subramanian. നീതി ആയോഗിന്റെ ആദ്യ എന്താ പറയുന്നത് ഉപാധ്യക്ഷൻ, ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ സുമൻ ബെറി, ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ, ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. ഇനി അടുത്തത് ഈ അരവിന്ദ് പനഗരിക്ക് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകം ഉണ്ട് അദ്ദേഹത്തിന്റെ, ഇന്ത്യ. എന്താണ് India the emerging giant? The India the emerging giant എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പുസ്തകമാണ് എന്ന് ഓർത്തു വയ്ക്കുക. ആരുടെ? അരവിന്ദ് പനഗരിയയുടെ പുസ്തകം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട മറ്റു പേരുകൾ ഇന്ത്യയുടെ തിങ്ക് ടാങ്ക്, അതുപോലെ തന്നെ എന്താണ് പോളിസി കമ്മീഷൻ അല്ലെ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ ട്രാൻസ്ഫോമിംഗ് ഇന്ത്യയുടെ ചുരുക്ക രൂപമാണ് നീതി ആയോഗ്. അജയ് ചിബറിന്റെ നിർദ്ദേശപ്രകാരം 2015 ജാനുവരി 1-ന് പ്ലാനിംഗ് കമ്മീഷന് പകരം വന്നിട്ടുള്ള സ്ഥാപനമാണ്. ഇതൊരു ഉപദേശക സമിതിയാണ് അല്ലെ. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാരെ, ലഫ്റ്റനന്റ് ഗവർണർമാരെ, ഉപാധ്യക്ഷൻ, സ്ഥിരാംഗങ്ങള്, അഞ്ച് ഔദ്യോഗിക അനൗദ്യോഗിക അംഗങ്ങള്, സ്പെഷ്യൽ ഇൻവൈറ്റീവ്സ്, സിഇഒ തുടങ്ങിയവരുണ്ടാവും. ആദ്യ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ, അദ്ദേഹത്തിന്റെ പുസ്തകം ഇന്ത്യ the emerging giant. ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ശ്രീ സുമൻ ബറി, ആദ്യ സിഇഒ സിന്ധു ശ്രീ ഗുള്ളർ, ഇപ്പോഴത്തെ സിഇഒ BVR Subramanian. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട് നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് എന്താണ്? ടീം ഇന്ത്യ. നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനത്തിന്റെ പേര് ടീം ഇന്ത്യ എന്നാണ്. ആദ്യ സമ്മേളനം നടന്നത് 2015 ഫെബ്രുവരി 8-നാണ്. 2015 ഫെബ്രുവരി 8-ന് നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിന്റെ പേര് എന്താണ്? അത് അറിയപ്പെടുന്നത് എന്താണ്? ടീം ഇന്ത്യ എന്ന പേരിലാണ്. എന്ത പേരിലാണ് അറിയപ്പെടുന്നത്? ടീം ഇന്ത്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്.
വ്യവസായ മേഖലകളിൽ നല്ല പുരോഗതികൾ വരുത്തുക, അതുപോലെ കാർഷിക മേഖലയിലെ പുരോഗതി കൊണ്ടുവരിക, എന്താ പറയാ, മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, ഇന്റർമീഡിയറീസിന് പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം നന്നായി കൊണ്ടുവരിക, അങ്ങനെ പല ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നീതി ആയോഗ് വന്നത്. എന്താണ്? വ്യവസായ സേവന മേഖലകളിൽ, വ്യവസായ സേവന മേഖലകളിൽ, വ്യവസായ സേവന മേഖലകളിൽ പുരോഗതി, വ്യവസായ സേവന മേഖലകളിൽ എന്താണ് സർക്കാരിന്റെ പങ്കാളിത്തം കുറച്ചുകൊണ്ട് തന്നെ പുരോഗതി കൊണ്ടുവരിക. കാർഷിക മേഖല, നമ്മുടെ കാർഷിക മേഖലയെ എന്താക്കി മാറ്റാന്നാ പറയണത്? മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ, മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലെത്തിക്കുക അല്ലെ. ഇനി അതുപോലെ തന്നെ പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം മെച്ചപ്പെടുത്തുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാശൊഴുക്ക് നമ്മുടെ സാമ്പത്തികവും സാങ്കേതികപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉപയോഗിക്കുക. അങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോട് കൂടിയിട്ടൊക്കെ നമ്മൾ എന്താണ് നല്ല രീതിയിലുള്ള നഗരങ്ങൾ കെട്ടിപ്പടുക്കുക, അങ്ങനെ നമ്മുടെ വിപണിയെ എന്താ പറയാ നല്ല സ്ട്രോങ് ആക്കുക, അങ്ങനെയുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടൊക്കെയാണ് എന്ത് വന്നത്? നമ്മുടെ നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നീതി ആയോഗ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഒക്കെ ഇഷ്ടമായോ നിങ്ങൾക്ക്? ക്ലിയർ ആയിട്ട് മനസ്സിലായോ? മനസ്സിലായിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ടീച്ചർ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.